ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. മരിച്ച സുധിയുടെ ഭാര്യ രേണു സുധിയും ദാസേട്ടൻ എന്ന് പറയുന്ന ഒരാളും ചേർന്ന് നടത്തുന്ന കോപ്രായങ്ങൾ.
സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ? സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ? ബ്രോ.
സുധിയുടെ പേരിലാണ് രേണു ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. വീഡിയോകൾ വൈറലാകാൻ വേണ്ടി പലതും രേണു പരീക്ഷിച്ചു, വിജയം എത്തിപ്പിടിച്ചു. അതിന് പോസിറ്റീവ് കമൻറ്റുകളും നെഗറ്റീവ് കമൻറ്റുകളും രേണുവിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. രേണുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സമൂഹം പ്രതികരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ വീഡിയോയിലെ കോപ്രായം രേണുവിനൊപ്പം ഉള്ളവർ കൂടി കൈയൊഴിയാൻ സാധ്യതയേറെയാണ്. സ്ഥലം എവിടെയാണെന്നറിയില്ല, എന്നാലും നല്ല തിരക്കുണ്ട് ആ റോഡിൽ. അങ്ങനെയുള്ളിടത്ത് ദാസേട്ടൻ എന്നൊരു വ്യക്തിയുമായി ഒരു റീൽ ചെയ്യുക, അതിലെ പോകുന്ന വാഹനങ്ങളിലെ വ്യക്തികൾ അവരെ നോക്കി ചീത്ത പറയുക, ഇതെല്ലാം കാണുമ്പോൾ എന്താ ഇവരിങ്ങനെ എന്ന് ആരും ചോദിച്ചു പോകും. വൈറലാകാൻ വേണ്ടി ഇതുപോലുള്ള സ്ഥലങ്ങളിൽ റീൽസ് ചിത്രീകരിക്കുമ്പോൾ പല അപകടങ്ങളും സംഭവിച്ചതും ചിലർ മരണപ്പെടുന്ന അവസ്ഥയിലേക്ക് കൂടി പോയ വാർത്തകൾ നമ്മളൊക്കെ കണ്ടതാണ്. എന്നിട്ടും വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുക എന്നത് കഷ്ടം തന്നെയാണ്. എന്തായാലും വൈറലായ വീഡിയോ കണ്ട് മോട്ടോർ വാഹന വകുപ്പ് ആവശ്യമായ നിയമ നടപടികൾ എടുക്കുമെന്ന് കരുതാം. മരണം വരെ തൂക്കിലേറ്റുക എന്ന് പറയും പോലെയാണ് ചിലർ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതായത് MVD കാണും വരെ ഷെയർ ചെയ്യുക. നല്ല റീൽസുകളെ ജനം സ്വീകരിക്കും, അത് ആര് ചെയ്താലും ശരി. എന്നാൽ ഇത്തരം വീഡിയോകളിട്ട് വൈറലാകാൻ ശ്രമിക്കുന്നവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് കിട്ടണം, അതിലൂടെ റീച്ച് ആവണം. പക്ഷേ ഇതിനെയൊക്കെ ചെറ്റത്തരം എന്ന് തന്നെയാണ് പറയേണ്ടത്. ഈ വീഡിയോ ദാസേട്ടൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നല്ല റീച്ചുണ്ട്. അതിനുശേഷം ഇയാൾ മറ്റൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട്, അതൊന്ന് കണ്ടുവരാം.
ചങ്കട നമസ്കാരം. ഞാനും രേണു സുധി അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞിട്ട് അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞങ്ങളെ കൂടെ അഭിനയിച്ച ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാടാ ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ മാസം 16-ാം തീയതി രാവിലെ 7 മണിക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് എടുത്ത ആൽബമാണത്. അതിൽ അഭിനയിച്ച ആൾക്കാർ തന്നെയാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. റോഡ് ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. രാവിലെ 7 മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണത്. അതാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ വീഡിയോ അനാവശ്യമായിട്ട് ഓരോരുത്തർ ഷെയർ ചെയ്തുകൊണ്ട് റോഡ് ബ്ലോക്കാക്കി ദാസേട്ടൻ കോഴിക്കോട് രേണു സുധി എന്ന് വെറുതെ പറയാണ്. ഞങ്ങൾ അഭിനയിച്ച ആൽബത്തിലെ സീന് അഭിനയിച്ച രണ്ടുപേരാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് എന്തുവാണ് എന്ന് ചോദിക്കുന്നത്. അത് ആ ആൽബത്തിന് വേണ്ടി എടുത്ത സീനാണ് ചങ്കുകളെ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ശരി, സമ്മതിക്കുന്നു. നിങ്ങൾ ആൽബത്തിനോ റീൽസിനോ സിനിമക്കോ എന്തിനോ വീഡിയോ എടുത്തോ, അതിനൊന്നും ഇവിടെ ആർക്കും പ്രശ്നമില്ല. എന്നാൽ അത് ഷൂട്ട് ചെയ്യാൻ അനുവാദം ചോദിച്ചിട്ടാണോ ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലത്ത് വാഹനങ്ങൾക്ക് ശല്യമായി ഷൂട്ട് ചെയ്തത്?
ഇല്ല എങ്കിൽ അത് വലിയൊരു കുറ്റകൃത്യത്തിൽ തന്നെയാണ് ഉൾപ്പെടുക. ഇത്രയൊക്കെ ദാസേട്ടൻ പറഞ്ഞാലും അനുവാദം വാങ്ങിയിട്ടാണ് ചെയ്തത് എന്ന് പറയുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാ. എന്തായാലും രേണു സുധി ഇതൊക്കെ കുറച്ച് ഓവർ തന്നെയാണ്. കുറച്ച് ഓവറായാലല്ലേ ശ്രദ്ധിക്കപ്പെടൂ എന്ന ഡയലോഗ് ഇവിടെ പ്രസക്തമല്ല. രേണുവിൻ്റെ വീഡിയോയുടെ അടിയിൽ കുറേ പേർ കമൻ്റ് ഇടാതിരിക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയുമോ? രേണുവിന് ചിലവിന് കൊടുക്കാൻ അവരുടെ കയ്യിൽ കാശില്ല. ഇത്തരം നിയമലംഘനം എന്തായാലും വെച്ച് പൊറുപ്പിക്കരുത്. ആവശ്യമായ നല്ല നടപടിയെടുത്ത് ഇത്തരക്കാരെ നിലക്ക് നിർത്തുക തന്നെ വേണം.